കർക്കിടക മാസത്തെ കലിയനെ വരവേറ്റ് മേപ്പയൂർ മുട്ടപ്പറമ്പ് നിവാസികൾ. ചാപ്പകെട്ടിയും ഓലച്ചൂട്ട് കത്തിച്ചും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയോടുകൂടിയാണ് കലിയനെ വരവേറ്റത്.
വറുതിയുടെ നാളുകളെന്ന് പഴയ തലമുറക്കാർ പറയും. കർക്കിടപ്പിറവിക്ക് മുമ്പേ പഴയകാല വീടുകളിൽ ശുദ്ധി വരുത്തി അശുദ്ധമായവ നീക്കി ശ്രീ ഭഗവതിയെ വരവേൽക്കാൻ വീടുകൾ ഒരുങ്ങും. ഇതിനു മുന്നോടിയായി ഇന്ന് വീടുകളിൽ നടക്കുന്ന ചടങ്ങാണ് കലിയന് കൊടുക്കൽ. മുറത്തിൽ വാഴക്കണ കൊണ്ട് തീർക്കുന്ന ഏണിയും വീടും, പ്ലാവില കൊണ്ട് കാളകൾ, പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, വെള്ള നിറത്തിലുള്ള ചോറുകൾ, പുഴുങ്ങിയ അട, മാങ്ങ, ചക്ക, അങ്ങനെ പല വകകൾ. പഞ്ഞമാസത്തിൽ കഷ്ടതകൾ അകറ്റാനും ഫലസമൃദ്ധിക്കും നാടൊന്നായി പ്രാർത്ഥിക്കുക എന്നത് പഴയകാലത്തെ വിശ്വാസമാണ്. ചക്കയും മാങ്ങയും തേങ്ങയും ചോറും ചുവന്ന കുരുതിയും കറുത്ത കുരുതിയും ആലയും കൂടയും ഏണിയും കോണിയും സമീപത്തെ പ്ലാവിന് ചുവട്ടിൽ സംഘാടകർ ഒരുക്കിയിരുന്നു. ചാപ്പ കെട്ടിയും ഓലച്ചൂട്ട് കത്തിച്ചും ബാൻഡ് മേളത്തിന്റെയും അകമ്പടിയോടുകൂടി ഘോഷയാത്രയായാണ് കലിയനെ വരവേറ്റത്. കൂനിയിൽ നാരായണൻ കിടാവ്, സുനിൽ ഓടയിൽ, Sivadas Sivapuri, M P Kelappan, P C Kunhiraman Nambiar, P C Narayanan Nambiar, Faisal Murichandi, C Kunhiraman, P K Sudhakaran തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ പായസ വിതരണവും നടന്നു.